ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഗോതമ്പ് പൊടിയും കൊണ്ട് ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞായറാഴ്ചയായിട്ട് പെട്ടെന്നുള്ള ഒരു പണിയാണ്. ഞാൻ കുറ ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്, ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടോ, ഒരു മയം കിട്ടാനാണേ. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഗോതമ്പിൻ്റെ ദോശയാണെങ്കിൽ എല്ലാവർക്കും നന്നായിട്ട് മൊരിഞ്ഞിരിക്കണം കേട്ടോ.
ഞാൻ എടുത്തുതരാം. പൊന്നൂന് ആവി പിടിക്കാനുള്ള വെള്ളം.
അയ്യോ, എന്നെ കൊത്തി കണ്ട.
മഞ്ഞൊക്കെ ഉള്ള കാരണം എല്ലാവർക്കും ചുമയും പനിയൊക്കെ ആയിരുന്നു.
മുത്ത ഇറങ്ങി പോയില്ലേട്ടാ. കഥ
നമുക്ക് ബാക്കി ദോശയോടെ ചുട്ടെടുക്കാം. ചായ വെക്കാം കേട്ടോ. ഞാൻ കൈയിട്ടാ പിന്നെ ഇത് ഓണാക്കാൻ പറ്റില്ല, അതുകൊണ്ടാ.
ഇതിപ്പോ ഓണാ പറഞ്ഞു.
ഓ ഞങ്ങൾ കഴിക്കാൻ പോവാണേ. ഗോതമ്പ് ദോശയാണ്, ഇന്നലത്തെ മീൻകറിയാണ് കേട്ടോ. നിങ്ങളാരെങ്കിലും ഗോതമ്പ് ദോശയുടെ കൂടെ മീൻകറി കഴിച്ചിട്ടുണ്ടോ? സൗണ്ട് കിട്ടൂലായിരിക്കും. കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞങ്ങളും കഴിക്കട്ടെ കേട്ടോ. മുത്തിന് സെപ്പറേറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ മുത്ത് കഴിക്കത്തില്ല, വേറെ എടുത്താലേ കഴിക്കില്ല. മുത്ത് നമ്മുടെ കൂടെ ഇരുന്ന് മാത്രമേ കഴിക്കൂ. ഓഫ് ചെയ്തോളൂ. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അയ്യോ അയ്യോ, ഓഫ് ചെയ്തോ.
ചായകുടിയൊക്കെ കഴിഞ്ഞു. വേഗം തന്നെ പാത്രം കൂടെ കഴുകി വെക്കാന്ന് വെച്ച്. ഞായറാഴ്ച ആയതുകൊണ്ട് ഒത്തിരി തുണി കഴുകാനൊക്കെ ഉണ്ട്. പനിയായിരുന്നല്ലോ കുറച്ച് ദിവസം, ഒട്ടും വയ്യായിരുന്നു. സൗണ്ട് ക്ലിയർ ആയിട്ടില്ല എന്നാലും. ഒക്കെയാണേ. കൂർക്ക ശരിക്ക് കഴുകിയിട്ടേ എളുപ്പത്തിൽ കൂർക്കയുടെ തൊലി കളയാനുള്ള മാർഗം കാണിച്ചു തരാം. മണ്ണെല്ലാം ശരിക്ക് കഴുകി കളയണം. അതിനകത്തൊക്കെ വെള്ളം ഒഴിക്കുക. ഒറ്റ വിസിലടിച്ചിരിക്കുക. ഒരു ഇതാ ഇങ്ങനെ പൊളിച്ച് ഈസി ആയിട്ട് വേഗം പൊളിച്ച് കിട്ടും കേട്ടോ. കിഴങ്ങൊക്കെ പൊളിക്കുന്ന പോലെ കയ്യിൽ കറയാവില്ല. ഒരു മിനിറ്റ് ഉണ്ടോ? അപ്പൊ കൂർക്ക ഒലത്താണ്. അങ്ങനെ നമ്മൾ കൂർക്ക ഒലത്തുവാണ് കേട്ടോ. ചെറിയുള്ളി ഉണ്ടായില്ല, ചെറിയ സവോള, ഉള്ളിയുടെ ചെറിയ വലുത്, കുറച്ചുകൂടെ വലുതായിട്ടുള്ളതില്ല, അങ്ങനത്തെയാണ്. വെളുത്തുള്ളി ചതച്ചിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കൂർക്കയിൽ ഉപ്പിട്ടില്ലായിരുന്നു. മുളക് ചതച്ചതാണേ. കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഒരു കളറിന് വേണ്ടി ഒരു ഇത്തിരി മുളക് പൊടി. കുറച്ച് ഉപ്പിടുവാണേ. കൂർക്കയിൽ നമ്മൾ ഇല്ലല്ലോ, അപ്പോൾ ഉപ്പ് കുറവായിട്ട് വരും. കുറച്ച് ഉപ്പ് ചെയ്യുന്നത് കൂർക്ക ചേർക്കാം.
ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോവാട്ടോ. കൂർക്കയുണ്ട്, മീനിൻ്റെ മീൻ ചാറുണ്ട്. നാല് മണിക്കത്തേക്ക് പലഹാരം ഉണ്ടാക്കുവാണേ. വലിയ കാര്യമായിട്ടില്ല. നമ്മളിച്ചിരി ഗോതമ്പ് പൊടിയുണ്ട്, അരിപ്പൊടിയുണ്ട്, ചെറിയ ജീരകം, ശർക്കര പാനിയാക്കിയതാണ് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സൺഡേ സ്പെഷ്യൽ എന്താ? മുത്ത് എക്കിളെടുക്കണ്ടോ കുട്ടി? ഓ ഉം. അപ്പം ഗോതമ്പ് പൊടിയുണ്ട്, അമൃതം പൊടിയുണ്ട്, അരിപ്പൊടിയുണ്ട്, എല്ലാം കുറേശ്ശേ ഉള്ളൂ കേട്ടോ. നാല് മണിക്ക് ചായക്ക് എന്തെങ്കിലും വേണം. അപ്പം ഇതിന് ചൂടുണ്ട്, ചൂട് പോട്ടെ, എന്നിട്ട് കുഴയ്ക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചാന്നേ. ചൂട് ചൂട് ചൂട്. ഞാൻ പൊടി അവിടെ ഇടുവേ.
പൊടി ഉണ്ടോ ഇതിനകത്ത്?
ഗോതമ്പ് പൊടിയുടെ ഇതുണ്ടാവും, ഇവിടെ വെച്ച് ഒഴിക്കും.
കുറച്ച് ഉപ്പ് മതി. എത്തിക്കാം. ചെറിയ ഉരുളയാക്കി വെക്കാം. ചായക്ക് എന്തെങ്കിലും ഒരു കടി ഉണ്ടായാൽ പോരെ. കഴിഞ്ഞു. പൊന്നു ട്യൂഷന് പോകാൻ വേണ്ടി തുടങ്ങുവാണേ. അപ്പം റെഡിയായിട്ടൊക്കെ ഇരിക്കുന്നതാണ്. തലേന്ന് ഇതുവരെ തോർത്തൊന്നും അഴിച്ചിട്ടില്ല. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നാലരയ്ക്കാണ് ട്യൂഷൻ. അപ്പം അതിനു മുമ്പ് ചായ കുടിക്കണതാണ് കാണണേ. ആ വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞു. ഒരുപാട് തുണി കഴുകാണ്ടായിരുന്നു. തുണികൾ കഴുകി കൊണ്ടിട്ടിരിക്കുന്നു. ഇനി ഇതെല്ലാം ഒന്ന് മടക്കി വെക്കണം. പിന്നെ ഭക്ഷണം കഴിക്കണം, ഉറങ്ങണം. ഇതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.